ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ അല്ല? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ ഇവിടെ കൊലായിൽ ഇങ്ങനെ വന്നിരുന്നപ്പോൾ ഒരു വീഡിയോ ഇട്ടാ കേട്ടോ. എന്റെ ഒപ്പമുണ്ട് ഇവിടെ ബാക്കിലിരിക്കണേ, ഞാൻ കാണിച്ചു തരാം. അപ്പം അതങ്ങനെ ഇരിക്കണം. അപ്പം അത് പനിയാണ് കേട്ടോ. ഉമ്മ ഇവിടെ ബാക്കിലുണ്ട്, ഉമ്മ ഇവിടെ മുറ്റത്തുണ്ട്. പിന്നെന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ എന്തൊക്കെ? ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട പോയൊരു ദിവസമാണ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ല ഉപ്പാക്ക് പിരിക്കുണ്ട് എന്നുള്ളത്. അപ്പം അത് പിരിക്കണ്ടാന്ന് വെച്ചു. ആ എന്തമ്മ? എന്താ? ഏ അതല്ല, പിരിക്കണ്ടാന്ന് പള്ളി കമ്മിറ്റിക്കാർക്ക്. ആ അവർ വിളിയോണ്ട് വിളി, ഈ പിരിക്കാൻ പോയോടത്തുനിന്ന് ആൾക്കാർ ഇങ്ങനെ വിളിക്കന്നത് നേരാണോ പൊള്ളാണോ? പിന്നെ ഒന്നാമത് ഇപ്പം ഈ സംഭവങ്ങളുണ്ടല്ലോ ഒരുപാട്, ഇങ്ങനെ പിരിക്കാൻ പോയോടത്ത് ഈ തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടന്നിട്ട്. അപ്പം ഈ പള്ളി കമ്മിറ്റിക്കാർക്ക് ഇങ്ങനെ വിളിയോണ്ട് വിളിയായ കാരണം ലാസ്റ്റ് അവരോട് പിരിക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവർക്കെന്താ ലൈസൻസ് ഇല്ലാവുന്നില്ലമ്മ? ആ ലൈസൻസും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് ആകെ ചടച്ചിരിക്കുക. അപ്പോൾ ആകെപ്പാടൊരു പ്രതീക്ഷ ചെയ്യുന്നിട്ട് അത് കാരണം എപ്പോഴെങ്കിലും ഒരു ഇങ്ങനെ ആൾക്കാരോട് പറഞ്ഞിട്ട് പിരിച്ചിട്ട് പൈസ കിട്ടുമ്പോൾ ആ ഒരു സമാധാനം ഉണ്ടായിരുന്നു ഡയാലിസിന്. ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട്. പഠിച്ച എന്തെങ്കിലുമൊക്കെ ഒരു വഴി കാണിച്ചു തരേക്കാരം, ഒന്നല്ലെങ്കിൽ ഒന്ന് പഠിച്ചൻ കാണിച്ചു തരുമെന്ന് പറഞ്ഞിട്ട് അതുപോലെ കാണിച്ചു തരുമെന്ന് പ്രതീക്ഷിക്കണ്. ഉപ്പാക്ക് പനിയാണ് കേട്ടോ, ഉപ്പാക്ക് നല്ല പനിയാണ്. അപ്പം ഈ നേരമാണ് ആള് ഒന്ന് എണീറ്റ് വന്നത്. ഇതുവരെയും തന്നെയായിരുന്നു, ഫുള്ള് ക്ഷീണത്തിൽ കിടക്കുക തന്നെയായിരുന്നു. അപ്പം ഉമ്മ ഇപ്പം ഇങ്ങനെ വന്നപ്പോൾ പറയുകയായി അവരോട് പിരിക്കണ്ടെന്ന് പറഞ്ഞിരിക്കണെന്ന് പറഞ്ഞപ്പോഴേ ആ ഒരു ഇതിൽ ഇങ്ങനെ ഇരുന്ന് അന്തം വിട്ട കുന്തം പോലെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നുള്ളൊരു ഇതിലിങ്ങനെ ഇരിക്കുകയാണ്. എന്താ ഒരു പിടുത്തമില്ല, എന്ത് കാട്ടുന്നൊരു പ്രതീക്ഷ ഒരു പ്രതീക്ഷ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഡയാലിസിസ് മുടക്കാനും പറ്റൂല. എന്താന്നൊരു പിടുത്തമില്ല. മറ്റേത് എപ്പോഴെങ്കിലും അവരിങ്ങനെ അവർ പിരിച്ചു കൊടുന്നാ നിൽക്കണം കേട്ടോ. അവർ രണ്ട് പ്രാവശ്യം പിരിച്ചു കൊടുന്നു. ആദ്യം എന്റെ ഉമ്മ ഇതുപോലെ ഞങ്ങൾ വേറൊരാൾക്കാർക്ക് പിരിക്കാൻ കൊടുത്ത്. അപ്പോൾ അവരെന്ത് ചെയ്ത്, അവർ തന്നെ പിരിച്ചിട്ട് പൈസ കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട് അവർ പൈസ കൊണ്ടുവന്ന് തരൂലായിരുന്നു. അങ്ങനെ അവരോട് പറഞ്ഞ് ഇനി പിരിക്കണ്ടെന്നൊക്കെ പറഞ്ഞ്, പിരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ആ പിരിക്കലവിടെ നിർത്തി. കാരണം ഇപ്പാക്ക് കൊടുത്ത ഫ്ലക്സും കടലാസും ഡോക്ടറെ കടലാസും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് തിരിച്ച് വാങ്ങി അവരോട് പിന്നെ പിരിക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ രണ്ടാമത് ഒരാളെ കിട്ടിയപ്പോൾ അവരടുത്ത് ഏൽപ്പിച്ചതാണ്. പക്ഷെ അതിപ്പോൾ ഇങ്ങനെ ആയി. കാരണം ഒഴിവില്ലാതെ ഓരോരുത്തർ ഈ പള്ളി കമ്മിറ്റിക്കാർക്ക് ഓരോരുത്തർ ആൾക്കാർക്ക് ഇങ്ങനെ വിളിച്ചിട്ട് ലാസ്റ്റ് ഇപ്പോൾ അത് പിരിക്കണ്ടെന്ന് വെച്ചു. എന്താ ചെയ്യുക?
എന്താ പറയുക, ഒരു സന്തോഷം, ഒരു എന്താ ഇപ്പം അതിന് പറയല്, ആ ഒരു മനസ്സമാധാനം ഇല്ലയെന്നറിയില്ല. ഒന്നുകൊണ്ടൊരു മനസ്സമാധാനം ഇല്ലാത്ത പോലെ. ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്ന എന്താണെന്നറിയാം, എപ്പോഴെങ്കിലും അത് കിട്ടുമ്പോൾ ഒരു സമാധാനമായിരുന്നു. ഇതിപ്പോൾ ആദ്യം അൽഷിഫയിലായിരുന്നു കേട്ടോ ഉപ്പാനെ കൊണ്ടുവരുന്നത്. ഇപ്പോൾ പിന്നെ അൽഷിഫയിൽ മാറ്റി താന്നൂർക്ക്, അതൊരു സമാധാനമായി, ഉറക്കമൊയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ട്. അവിടുന്നൊക്കെ കണ്ടിപ്പോൾ മാറി എന്താണ് താനൂർക്കായപ്പോൾ, താനൂരിന്ന് അങ്ങനെ പിടിച്ചിട്ട് താനൂർക്കായപ്പോൾ പിന്നെ ഒരു സമാധാനം ഉണ്ടായിരുന്നു. ഉറക്കം ഒയ്യണ്ട. വൈകിട്ട് 4 മണിക്ക് പോയിട്ടുണ്ടെങ്കിൽ 9 മണിയാകുമ്പോഴത്തേന് കഴിയും. പിന്നെ ഡയാലിസിന് അവിടെ 1300 രൂപ ഉള്ളൂ കേട്ടാ വണ്ടിക്കായി.
അല്ല മുത്തോ, പറഞ്ഞല്ലോ 1300 ഉള്ളൂന്ന് പറയല്ല. 1300 മരുന്നിന്റെ കായൊക്കെ ആരാ കൊടുക്കല്?
അതന്നെ ഞാൻ പറഞ്ഞ ഉമ്മ, ഡയാലിസിന് മാത്രം 1300, പിന്നെ മരുന്നിൻ്റെ പൈസ ഡയാലിസിന് മാത്രം ഞാൻ പറഞ്ഞ ഉമ്മ. ആ ഉമ്മ ഞാൻ 1300 ആണെന്ന് പറഞ്ഞപ്പോൾ മരുന്നിൻ്റെ ഒക്കെ എന്താ കാട്ടല്? ഡയാലിസിന് മാത്രം, ഡയാലിസിസ് ചെയ്യാൻ മാത്രം 1300 ഇട്ടാ, പക്ഷെ മരുന്നിന് വേറെ വേണം. അങ്ങനൊക്കെ ആയിട്ട് കടം വാങ്ങി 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 കടങ്ങൾ ഇനിയിപ്പോൾ തരാതായി. ആൾക്കാർ ഒരു പരിധി വരല്ലോ തരുള്ളൂ, അതും തരാതായി. ഇനിയിപ്പോൾ എന്ത് കാട്ടുന്നുള്ളൊരു പ്രതീക്ഷ, എന്ത് കാട്ടുമെന്ന് അറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പാക്കൊരു ഓപ്പറേഷൻ പറഞ്ഞിരുന്നു. ആദ്യം ഇതുപോലെ കല്ലുണ്ട്, അതന്ന് ഡോക്ടർ പറഞ്ഞിട്ടോ ചെയ്തിട്ട് വലിയൊരു കാര്യമില്ല. ഉപ്പാനോട് തന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്പാൻ്റെ മുന്നിലിരുന്നുകൊണ്ട് ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഉപ്പാക്ക് ടെൻഷൻ ആവൂലേ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. അന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു അത് എടുത്തിട്ടും വലിയ കാര്യമില്ല. കാരണം അതുപോലെ തന്നെ ഡയാലിസും കാര്യങ്ങളും പിന്നെ തുടർന്നും കൊണ്ട് നമ്മൾ ഇരിക്കണം. പിന്നെന്താണ്, കുറച്ച് ഓവർ വലുപ്പമാണ്, നമുക്ക് ബാക്കിൽ കൂടെ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ തോളിട്ടിട്ട് എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാതും കൂടി അപ്പോൾ ഞങ്ങളിതൊക്കെ പിരിച്ച് കിട്ടുകയെന്നുണ്ടെങ്കിൽ എല്ലാതും കൂടി പൈസ ഒക്കെ സ്വരൂപിച്ച് വെച്ചിങ്ങാണ്ട് ഞങ്ങൾ ഓപ്പറേഷത്തിന് പോവാം. പിന്നെ ഡയാലിസിന് ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ അതൊരു ഞങ്ങനെ പിടിക്കട്ടെ, അതൊരു വലിയൊരു ഉപകാരമായിരുന്നു. പക്ഷെ അതിപ്പം ഇങ്ങനെ ആയിപ്പോയി. അപ്പം ഇമ്മ ഇവിടെ ഇപ്പം മൈരിബായിക്കണ് വന്നപ്പോഴേ, മൈരിബാൻ കൊടുത്തിക്കണ് വന്നപ്പോൾ. അങ്ങനെ ഇന്നലെ ഇതുപോലെ ഡയാലിസിന് പൈസ കടം വാങ്ങി. ഇനിയിപ്പോൾ നാളെ ഡയാലിസിസ് ഉണ്ട്, എന്ത് ചെയ്യുന്നറിയില്ല. അങ്ങനെയൊക്കെ നമ്മളടുത്ത് കൊടുക്കാനും ഇല്ല. അങ്ങനെയൊക്കെ പാടൊരു കഥ. എന്ത് കാട്ടുന്ന്, നമ്മുടെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെടുക എന്നറിയില്ലേ. എന്താണ് ഇപ്പം എല്ലാം കൊണ്ട് നഷ്ടപ്പെട്ടു. ഇപ്പം ഞാനും ഉമ്മ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരിക്കുക, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ളൊരിതിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഒരു പിടുത്തം കിട്ടണില്ല. അപ്പം ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു വെറുതെ ഒരു വീഡിയോ ചെയ്താണ് കേട്ടോ. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഇപ്പം ഉമ്മാനോട് ഞാൻ പറയേ ഒരു വീഡിയോ ഉമ്മാനോട് ഞാൻ പറയാം ഇങ്ങനെ ഒരു വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞാണ്. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ സ്കിറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് എടുക്കൽ ചടപ്പം. കാരണം എനിക്ക് എന്തെങ്കിലും ഒരു ടെൻഷൻ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ സ്കിറ്റ് എടുക്കൽ കണക്കന്നെ. എൻ്റെ ഉമ്മ ഇരിക്കണേ ഞാൻ കാണിച്ചു തരാം. തോർത്തുണ്ടൊക്കെ തലയിലിട്ടിട്ട് ഇരിക്കുകയാണ് ട്ടോ. എല്ലാവരും അന്തം വിട്ട കുന്തം പോലെ ഇരിക്കുകയാണ്. ഒരു ലെവലില്ലാത്തൊരു ഇരുത്തിരിക്കുകയാണ്. ഇനി എന്ത് കാട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ. ഉമ്മോയ് ഇവിടെ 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 നോക്കുമ്മ, ഈ ഉമ്മ ആ ഇപ്പം ഇതിരിക്കണ്. പിള്ളേരൊക്കെ അകത്തുണ്ട് കേട്ടോ. അങ്ങനെ എന്താ ചെയ്യാന്നൊരു പിടുത്തമില്ല. ഇപ്പം അത് നല്ല കൊരയുണ്ട്. ഇപ്പം കൊര വരുമ്പോഴും പേടിയായിക്കണം. ഇനിയിപ്പോൾ ഇന്നാളത്തെ പോലെ ലെൻസിലേറ്റ വെള്ളം നിറയോ, അങ്ങനെയും പ്രശ്നം. അവർക്കോ ഒക്കെ പാടൊരു അന്തും കുന്തും ഇല്ലാതായിക്കണ്. അങ്ങനെ പറയാലോ, ഒരു അന്തും കുന്തും ഇല്ല. നേരം വെളുക്കണ് വൈകുന്നേരമാണ്, അങ്ങനെ ഒരിത്. പിന്നെ അങ്ങനെയൊക്കെ. അപ്പം ഞാൻ അതിങ്ങനെ ഒന്ന് എല്ലാവരും ഉപ്പാൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കലുണ്ട്. ഞാൻ അധികം ഉപ്പാൻ്റെ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം പ്രൈവറ്റാക്കി വെക്കും കേട്ടോ. പക്ഷെ ഇത് ഞാൻ പ്രൈവറ്റ് ആക്കൂല, അങ്ങനെ ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കും. പ്രൈവറ്റ് ആക്കൂല എന്ന് വിചാരിക്കണം. എന്തെങ്കിലും ഉപ്പാൻ്റെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രൈവറ്റ് ആക്കി വെക്കും. പക്ഷെ എന്താ എനിക്ക് ഈ സങ്കടങ്ങൾ നിങ്ങളോട് പറയണമെന്ന് തോന്നി. സങ്കടമല്ല, ഒരു സങ്കടം തന്നെ. അപ്പം നിങ്ങളോടൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി. അപ്പം അങ്ങനെ ഒരു വീഡിയോ ഇട്ടതാണ്. എന്തെങ്കിലും പടച്ചോനൊരു വഴി കാണിച്ച് തരുന്നൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ. ഒരു പ്രതീക്ഷ ആയിരുന്നു കേട്ടോ. അങ്ങനെ കിട്ടാണ്ടല്ലേ, ഇനിയിപ്പോൾ അവിടുന്ന് ഇവിടുന്ന് കടം വാങ്ങിയാലും കൊടുക്കാണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. നമുക്ക് കൊടുക്കാണ്ട്, കൊടുക്കാൻ അവിടുന്ന് കിട്ടുമല്ലോ എന്നുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചോദിച്ച് കടം മേടിക്കും എന്നുള്ളൊരു ഇതാണ്. അപ്പം അങ്ങനെ. അപ്പം എൻ്റെ ഉപ്പാനെ കണ്ടില്ല എല്ലാവരും. ഞാൻ കമൻ്റ് ഇടുമ്പോഴൊക്കെ എല്ലാവരും വീഡിയോ ഇടുമ്പോൾ ഇനി വർത്താനത്തിൽ പെശകുണ്ടെന്നുണ്ടെങ്കിൽ പൊറുക്കണം കേട്ടോ. പന്തും കുന്തും ചെയ്യാത്ത വർത്താനമായിക്കണം ഇപ്പോൾ. വീഡിയോ ഇടുമ്പോൾ സ്കിറ്റ് ചെയ്യുമ്പോൾ എല്ലാവരും ചോദിക്കും ഉപ്പാൻ്റെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന്. ഇതൊക്കെ തന്നെയാണ് ഇപ്പം ഞങ്ങളുടെ വിശേഷങ്ങൾ. വേറെ പ്രത്യേകിച്ച് വിശേഷം അതിലും. അപ്പം ഇതിന്നൊക്കെ എല്ലാ ടെൻഷനും മാറാനാണ് നമ്മൾ ഓരോ വീഡിയോയിൽ സ്കിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടല് കേട്ടോ. അപ്പം അങ്ങനൊക്കെ. അപ്പം അങ്ങനെ ബൈ.